Udinur government higher secondary school നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പരിസ്ഥിതി സൗഹൃദമാക്കാൻ വേറിട്ട പരിപാടികളുമായി ഹരിത പ്രോട്ടോകോൾ കമ്മിറ്റി സജീവം. മാലിന്യ സംസ്കരണത്തിന്റെയും പ്രകൃതി സംരക്ഷണത്തിന്റെയും പ്രാധാന്യം പങ്കുവച്ചുകൊണ്ട് പ്രധാന ഇടങ്ങളിലെല്ലാം സ്ഥാപിക്കുവാൻ കൊടിക്കൂറകൾ ഒരുങ്ങി. എല്ലാ വേദികളുടെയും പേരുകൾ ആലേഖനം ചെയ്ത കൊടിക്കൂറകളും തയ്യാറായി കഴിഞ്ഞു. പ്രാദേശിക കലാകാരന്മാരെ ഉൾപ്പെടുത്തിയാണ് നൂറോളം കൊടിക്കൂറകളിൽ വരയും കുറിയും തീർത്തത്. പ്രശസ്ത ചിത്രകാരൻ രവി പിലിക്കോട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാസി വർണ്ണലയം, കെ വി രമേശൻ, പുരുഷോത്തമൻ മാവുങ്കാൽ, മധു കോതോളി, ഷീബ ഇയ്യക്കാട്, രാഹുൽ ഉദിനൂർ, ആവണി ചന്ദ്രൻ, ടി ടി വി മനോജ്, സിമി കൃഷ്ണൻ, അഞ്ജന ചന്ദേര തുടങ്ങിയവരാണ് മനോഹരമായ കൈയക്ഷരം കൊണ്ട് കൊടിക്കൂറകളെ വർണ്ണാഭമാക്കിയത്.
കാസർഗോഡ് റവന്യൂ ജില്ലാ കലോത്സവം നമ്മുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ജില്ലാ കലോത്സവത്തിന്റെ സുഗമമായ, ഭംഗിയായ നടത്തിപ്പിന് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ടൊരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓലയിലും തുണിയിലുമായി നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട കലാകാരന്മാർ അവരുടെ ബ്രഷ് ചലിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതി സൗഹൃദമായ മുദ്രാവാക്യങ്ങളും നിർദ്ദേശങ്ങളും തയ്യാറാക്കുകയാണ്. വളരെ വേറിട്ട ഈ ഒരു പരിപാടി പരിസ്ഥിതി സൗഹൃദമാണ് കലോത്സവം എന്നതിന്റെ ഒരു നേർ തെളിവ് കൂടി ആണ് എന്നുള്ള ഉത്തമ ഉദാഹരണമാണ്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് കെ സുബൈദ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P P Kunhikrishnan master, P V Latha, T V Nishanth, O P Babu, Manoj Pilicode എന്നിവർ സംസാരിച്ചു. ഹരിത പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പരിസ്ഥിതി സൗഹൃദ മുദ്രാവാക്യവും നിർദ്ദേശങ്ങളും ഇനി കലോത്സവ നഗരിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കും. സൂരജ് കക്കറയിൽ, K Sajitha, P Anil, E V Manoj, K P Vidya, K Shibu, P Sreekala എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.